വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലാമേള മഴവില്ല് 2024-25 കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ വർണ്ണാഭമായി സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലാമേള മഴവില്ല് 2024-25 സംഘടിപ്പിച്ചു. കിള്ളിമംഗലം ഗവൺമെന്റ് UP school ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്കാരുടെ കലാമേളയാണെങ്കിലും അതിന് പ്രത്യേകം ഒരു പേര് നിശ്ചയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, മഴവില്ല് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. നമ്മളിലുള്ള മറ്റുള്ളവരെക്കാളും നമ്മൾ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടത്തുന്നത്. നമ്മളെല്ലാ വർഷവും പരിപാടികളെല്ലാം നടത്താറുണ്ട്. അതിന് നല്ല വിഭിന്നമായിട്ടാണ് ഓരോ വർഷവും ഓരോ പരിപാടികൾ അവരുടെ നേതൃത്വത്തിൽ നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. അത് നടത്തുന്നുമുണ്ട്. മറ്റുള്ളവരുടെ കഴിവിനേക്കാട്ടിലും കൂടുതൽ കഴിവുള്ളവരാണ്. നമുക്ക് യാതൊരുവിധ കുറവുകളും ഇല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ പരിപാടികളും അവതരിപ്പിക്കാനും നിങ്ങളിലൂടെ അത് അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ തരുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടുകളും ഇല്ല എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവരെ പോലെയുള്ള കഴിവുകളെല്ലാം നമുക്കുണ്ട്. ചെറിയ കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കുറവുണ്ടെങ്കിലും അത് നമുക്ക് ഇല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓരോ പരിപാടികളും നിങ്ങൾ നടത്തുന്നത്. വിദ്യാഭ്യാസപരമായി നമുക്കൊരുപാട് കഴിവുകളുണ്ട്. അത് നമ്മൾ പ്രയോജനപ്പെടുത്താറുണ്ട്. കുട്ടികളിലൂടെ അതെല്ലാം നടത്താനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലും പഞ്ചായത്തുമെല്ലാം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അത് ഉപയോഗപ്രദമാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളാണ്. അതും കൂടെ ഏറ്റെടുത്തിട്ട് വേണം. കുട്ടികൾക്ക് ഒരു കുറവും ഇല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ അവിടെ വളർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി.
സമൂഹത്തിലെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ ആ സമൂഹം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് അവിടെ പിന്നോക്കം നിൽക്കുന്ന, തങ്ങളോടൊപ്പം എത്താൻ സാധിക്കാത്ത സമൂഹത്തിലെ മറ്റ് അവശ്യ ഘടകങ്ങളെ, വിഭാഗങ്ങളെ കൂടെ ചേർക്കുകയും ഒപ്പം കൊണ്ടു നടക്കുകയും ചെയ്യുന്നിടത്താണ് ഒരു സമൂഹം, ഒരു രാജ്യവും പരിപൂർണമായും വിജയിക്കുന്നത്.
ഭിന്നശേഷിക്കാർ എന്ന് പറയുമ്പോൾ സമൂഹം അവർക്ക് കൊടുക്കുന്ന കരുതലും കൈത്താങ്ങും, അതിനാവശ്യമായ സാമൂഹിക പശ്ചാത്തലമൊരുക്കുന്ന വിവിധ സർക്കാർ സംവിധാനങ്ങളും വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, അത് ഈ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, സാമൂഹിക ജീവി എന്നുള്ള നിലയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന മറ്റേതൊരു ജീവിയേക്കാളും സസ്യജാലങ്ങളെക്കാളും ജന്തുക്കളെക്കാളും മനുഷ്യന് വിശിഷ്ടങ്ങളായ ചില കഴിവുകൾ സാധ്യമായിട്ടുണ്ട്.
ICDS supervisor Soumya MS സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസന standing committee chairperson Nirmala Ravikumar, ward മെമ്പർമാരായ പ്രകാശൻ, സതീഷ് കുമാർ, രാമദാസ് കാറാത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ വർണ്ണാഭമായി നടന്നു. CCV news, Panjal.